എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
തൻ്റെ പങ്കാളിയിൽ തൃപ്തിയില്ല, അതിനാൽ ദിവസവും സ്വയംഭോഗം ചെയ്യുന്നത് തൻ്റെ ആരോഗ്യത്തെ ബാധിക്കുമോ എന്ന ഒരു യുവാവിൻ്റെ ചോദ്യം. ഇതിനായി സെക്സോളജിസ്റ്റിനുള്ള മറുപടിയും നമുക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാവുന്നതാണ്. ദിവസവും അശ്ലീലം കാണുന്നതും സ്വയംഭോഗം ചെയ്യുന്നതും നിങ്ങളുടെ ആരോഗ്യത്തെ ഒരു പരിധിവരെ ദോഷകരമായി ബാധിക്കുകയില്ല. എങ്കിലും ഇത് നിങ്ങളുടെ ബന്ധത്തിന് അത്ര നല്ലതല്ല. പങ്കാളിയുള്ളപ്പോൾ മറ്റൊരാളുമായി ഡേറ്റിംഗിൽ ഏർപ്പെടുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ലൈംഗിക ബന്ധം ഒരു ബന്ധത്തിലെ എല്ലാമല്ല, പക്ഷേ ഇത് പലപ്പോഴും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഒപ്പം തൃപ്തികരമായ ഒരു ലൈംഗിക ബന്ധം ജീവിതത്തിന് പ്രധാനമാണ്. മിക്കപ്പോഴും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികത കിടപ്പുമുറിക്ക് പുറത്തും വളരെ ലൈംഗികേതര കാര്യങ്ങളുമായാണ് ആരംഭിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിന്റെ ലൈംഗികേതര ഭാഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ശ്രമിക്കുക. അവൾക്ക് കുറച്ച് കോഫി കൊണ്ടുവരിക, അവളുമായി കെട്ടിപ്പിടിക്കുക, അഭിനന്ദനങ്ങൾ നൽകുക. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ ക്രമരഹിതമായ ഭയപ്രവർത്തികളിലൂടെ അഥവാ ദയാപ്രവർത്തികളിലൂടെ അവളോട് നിങ്ങളുടെ വാത്സല്യവും കാണിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ മികച്ചതാക്കും. മാത്രമല്ല നിങ്ങളെ ലൈംഗികമായി കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യും. കൂടാതെ പരസ്പര വ്യത്യസ്തമായ ഒന്ന് പരീക്ഷിക്കുക. ലൈംഗികതയെക്കുറിച്ച് നിങ്ങൾ നിർദ്ദിഷ്ട പതിവ് റോളുകളിൽ ഏർപ്പെട്ടിരിക്കാം. അവിടെ നിങ്ങൾ അവളോട് ചോദിക്കുകയോ ലൈംഗികതക്കായി അവളെ പിന്തുടരുകയോ ചെയ്യുക. അവൾ കോപത്തോടെ പ്രതികരിക്കുകയോ സമ്മർദ്ദം അനുഭവപ്പെടുകയോ ചെയ്യുന്നു, അതിനാൽ പിന്മാറുന്നു. അത് മാറ്റുക. ആദ്യം കുറച്ച് സമയത്തേക്ക് വിശ്രമിക്കാനും ലൈംഗിക സമ്മർദ്ദത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാനും അവൾക്ക് അവസരം നൽകുക. നിങ്ങൾ ലൈംഗിക തൃഷ്ണയിലായിരിക്കുമ്പോൾ ഇത് ബുദ്ധിമുട്ടാണെന്ന് അറിയാം. പക്ഷേ ബന്ധത്തിൽ എന്താണ് സംഭവിക്കാത്തത് എന്ന് വാദിക്കുന്നതിന് പകരം പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുക. ഒരു ഫിറ്റ്നസ് ക്ലബിൽ ചേരുക, അല്ലെങ്കിൽ ഒരു പുതിയ വൈദഗ്ധ്യം മനസ്സിലാക്കുക. ഒപ്പം ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ കണ്ടെത്തുക. അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനു പകരം അവളെ കളിയാക്കാനും പ്രലോഭിപ്പിക്കാനും ശ്രമിക്കാതിരിക്കുക. ലൈംഗിക നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചോ സ്ഖലനത്തെക്കുറിച്ചോ അല്ല എന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. അത് ആനന്ദത്തെക്കുറിച്ചാണ്. മിക്കപ്പോഴും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആനന്ദം ലഭിക്കുന്നത് കളിയാക്കലിൽ നിന്നും കാത്തിരിപ്പിൽ നിന്നും പ്രവചനത്തിൽ നിന്നുമാണ്.
ലൈംഗികത പ്രതീക്ഷിക്കാതെ സ്നേഹപൂർവ്വം സ്പർശിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുക. ഇത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം പരസ്പരം കൂടുതൽ സുഖകരമാക്കും. കൂടാതെ ഈ പ്രവർത്തനങ്ങൾ വേഗതയിൽ മാറ്റം വരുത്തും. ഇത് നിങ്ങൾ രണ്ടുപേരെയും റോളുകൾ തകർക്കുന്നതിലും പരസ്പരം ലൈംഗികതയുമായുള്ള ബന്ധം പുതുക്കുന്നതിലും വളരെ പ്രധാനമാണ്. പ്രവർത്തിക്കുന്ന കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നിങ്ങളുടെ ലൈംഗിക ബന്ധം വികാരാധീനമായിരുന്ന ഒരു കാലമുണ്ടോ? നിങ്ങളുടെ ഭാര്യയെ സുഖകരമായ മാനസികാവസ്ഥയിൽ എത്തിക്കാൻ സഹായിക്കുന്ന നിർദ്ദിഷ്ട സമയമോ മുൻവ്യവസ്ഥകളോ ഉണ്ടോ? എന്തുകൊണ്ടെന്ന് ചിന്തിച്ച് അവിടെ നിന്ന് പ്രവർത്തിക്കുക. മറ്റെല്ലാം പരാജയപ്പെട്ടാൽ അവളുമായി സത്യസന്ധവും തുറന്നതുമായ സംഭാഷണം നടത്തുക. അവളുടെ പ്രശ്നത്തെക്കുറിച്ച് നിങ്ങളോട് പറയുമ്പോൾ അത് തള്ളിക്കളയുകയോ കളിയാക്കുകയോ ചെയ്യരുത്. ലൈംഗികതയേക്കാൾ ഒരു ബന്ധത്തിന് വളരെയധികം കാര്യങ്ങളുണ്ടെന്ന് ഓർമ്മിക്കുക. ഇത് നിങ്ങൾ അവളുമായി അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമല്ല, നിങ്ങൾ ഒരുമിച്ച് അഭിമുഖീകരിക്കുന്ന ബന്ധത്തിലെ ഒരു പ്രശ്നമാണിത്. അവളുടെ വീക്ഷണം മനസ്സിലാക്കുക. അവളെ സഹായിക്കുമെന്നും അവൾ കരുതുന്ന ന്യായമായ മാറ്റങ്ങൾ വരുത്തുക. ഈ വിഷയത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കുക. അവസാനമായി, ലൈംഗികതയിൽ നിങ്ങൾ രണ്ടുപേർക്കും വ്യത്യസ്ത ആവശ്യങ്ങളുണ്ടെന്ന് അംഗീകരിക്കുക. എന്നാൽ നിങ്ങൾ രണ്ടുപേർക്കും മാന്യവും അംഗീകരിക്കാവുന്നതുമായ ഫലപ്രദമായ പരിഹാരം കണ്ടെത്താനും പ്രതിജ്ഞാബദ്ധമാണ്.